ഹായ്,
ഹായ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പം നമ്മൾ പുതിയ വിശേഷമായിട്ട് വന്നത്, നമ്മളൊന്ന് വിഷുവിന് കോടി എടുക്കാൻ പോവുകയാണ് അല്ലേ?
വിഷുക്കോടി. ഉം.
അപ്പോൾ നമ്മൾ നേരത്തെ എടുക്കാമെന്ന് കരുതി.
ഉം.
അപ്പം നമുക്ക് കുറഞ്ഞ വിലയ്ക്കൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ട്. നമ്മൾ എന്നും എടുക്കുന്ന സ്ഥലത്ത് തന്നെ മഞ്ചേരി പോവാണ്.
മഞ്ചേരി.
വിശേഷങ്ങളൊക്കെ നമ്മൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. എല്ലാവർക്കും പറ്റും. നമ്മളെ സാധാരണക്കാർക്ക് കൂടുതലായിട്ട് സെലക്ഷൻ ഉണ്ട്, പിന്നെ അല്ലാത്തവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ആ, എല്ലാ എല്ലാ സാധനത്തിനും കുറഞ്ഞ വില.
കുറഞ്ഞ വിലയ്ക്ക്, നല്ല കുറഞ്ഞ വിലയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ കുറഞ്ഞ വില കൊണ്ട് തന്നെ ആയിട്ടാണ് നമ്മൾ പിന്നെയും പിന്നെയും അങ്ങോട്ട് പോണത്.
കുറഞ്ഞ വിലയിൽ നല്ല സെലക്ഷൻ.
ആ, നമ്മൾ അവിടെ നിന്ന് തന്നെ എടുക്കലുള്ളൂ.
നമ്മൾ എല്ലേതും അവിടെ തന്നെ എടുക്കുക. അപ്പം നമുക്ക് ഇഷ്ടമായി, നല്ല തുണിയാണ്, എല്ലേതുമായി.
അതെ.
നമ്മുടെ വിശേഷങ്ങൾ കാണാം അല്ലേ?
ഉം.
അപ്പം എങ്ങനെയൊക്കെ ഒന്ന് പോയി ഇവിടെ ചെന്ന് നോക്കിയാലേ അറിയുള്ളൂ. ഇപ്പോൾ എന്തൊക്കെയാ ഇപ്പോൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, വലിയ സംഭവം ആക്കിയിട്ടുണ്ട് ഇപ്പോൾ.
ഉം.
അപ്പോൾ നമ്മളെ മാന്യക്കാരനാലും മാന്യക്കാരൻ അതിൻ്റെ മുതലാളിയാണ്, നമ്മളത്രയും ഫ്രണ്ടാണ് ഇപ്പോൾ അല്ലേ?
അതെ.
അങ്ങനെ എപ്പോഴും ഇതല്ല. അപ്പം നമുക്കൊന്ന് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുതരാം. ബില്ല് ആ പുതിയ ഐറ്റംസ് കാണാൻ പോവാം.
ആ, അപ്പൊ നമ്മള് നാസിയ സിൽക്സിലാണ്. വിഷുവായിട്ട് അടിപൊളി ഓഫർ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാം ഒന്ന് പരിചയപ്പെടാം.
പുതിയ മോഡൽ വന്നത്
അപ്പൊ വിഷുവിന്റെ സ്പെഷ്യല് ടിഷ്യൂവിന്റെ ടോപ്പാണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. കണ്ട, പല മോഡലുണ്ട്. വർക്ക് വരുന്ന
സെറ്റല്ലേ?
സെറ്റാണ്.
ടീഷർട്ട് ടീഷർട്ടല്ലേ?
ടിഷ്യൂ ആണ്, ടിഷ്യൂ ടിഷ്യൂ കണ്ട, ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ട് കേട്ടോ.
എന്താണ് ഇനി വേറെ ഏതാ കാണിക്കുക?
ഇപ്പൊ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് താഴത്തുള്ളത് കാണിക്കാം കേട്ടോ.
ഇനി മുകളിലും സെറ്റപ്പ് ആക്കിയ
അപ്പൊ ഈ നൈറ്റി കാണാം.
നൂറ് റുപ്യേൻ്റെ നൈറ്റ് ഉണ്ട്.
നൂറ് രൂപ മുതലാണ് നൈറ്റി കേട്ടോ. അപ്പൊ ഇതാ നൈറ്റി കേട്ടോ. നമ്മളെ
നൂറ് രൂപ കേട്ടോ.
നൂറ്
നൂറ് രൂപ മുതലുള്ള
മൂന്നെണ്ണം കൈയില്ലാത്ത മൂന്നെണ്ണം ഇരുന്നൂറ്.
കൈയില്ലാത്ത മോഡല് കണ്ട, കുഞ്ഞു കയ്യ്,
അത്
എന്താ കയ്യടിക്ക
മൂന്നെണ്ണം ഇരുന്നൂറ്. അതാ അതാ അതാ
മുകളിൽ
ഇത്ര കൈ ഉണ്ടാവുള്ളൂ കേട്ടോ.
കൈയില്ലത് വില നോക്കാം.
നൂറ് റുപ്യക്ക് മാക്സി ഉണ്ടല്ലേ?
നൂറ് റുപ്യക്ക് മാക്സിമം മൂന്നെണ്ണം
ഒരു മാക്സ് എടുത്താൽ നൂറ്, മൂന്നെണ്ണം ഇരുന്നൂറ്.
പുതിയ സംരംഭമൊക്കെ തുടങ്ങണമെങ്കിൽ ഇവിടെ വന്നായില്ലേ?
മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്
അവിടെ നിന്നാൽ മതി.
മതി.
ഞാൻ കൊടുക്കലുണ്ട് ഇവിടുന്ന്.
ഇനി കൈ ഉള്ളത് വേണമെങ്കിൽ അങ്ങനെയുണ്ട്,
കയ്യിലുള്ള ഇതാക്കണം. ഇത് ഒരു പീസ് നൂറ്.
നൂറ് ബനിയൻ ബനിയൻ ക്ലോത്താണ്
മലയാളത്തിൽ
ബനിയൻ. ഇനി അപ്പൊ അടുത്തത് ഇതാ വിഷുവിന്റെ, എല്ലാം വിഷുവിന്റെ ഓഫറാണ് കേട്ടോ നമ്മളിപ്പോ കാണിക്കണത്.
With blouse.
With blouse.
ഇത് ധാവണി, ഇത് ധാവണിയുടെ
ഓ,
ധാവണി, ധാവണി സെറ്റാണ് കേട്ടോ അത്.
ധാവണി സെറ്റ്
ഇതിനെത്ര സെറ്റിന് വരുന്നത്?
എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
ഓ, ഇതിങ്ങനെ വെച്ചിട്ട് സ്കേർട്ട് ബ്ലൗസ്
ബ്ലൗസ് കൈ പിടിച്ചു.
ഇത് ഇത് തന്നെ
അത് വെറുതെ വെറുതെ വെച്ച് കൊടുക്ക്.
ഇങ്ങനല്ലേ?
നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ.
മേക്കാല
ഇങ്ങനെ.
നീ ആ ബ്ലൗസ് കൈ പിടിച്ചോ.
ആ, ഈ സംഭവം ഇതുവരെ ഉപയോഗ ഇട്ടിട്ടില്ല, അതാണ് കണ്ടിട്ടുള്ളൂ.
ബ്ലൗസാണ്. അല്ല, അത് കൈ
നല്ല രസല്ലേ?
ആ ആ ആ ഇങ്ങനെ.
കയ്യിൽ അതിന്റെ ബോക്സ്.
ആഹാ, ഇത് അടിപൊളിയാണ് അല്ലേ?
എഴുന്നൂറ്റി തൊണ്ണൂറ്.
ഇതിന്റെയൊക്കെ കളറുകൾ ഉണ്ടാവില്ലേ?
ഇതാ ഇത്
കാണിച്ചു
ഇഷ്ടം പോലെ കളർ ചേഞ്ച് ഉണ്ട്.
കളറുണ്ട്, ഇഷ്ടംപോലെ കളറുണ്ട്.
ഇതൊക്കെ പിന്നെ എന്നും ഓഫർ ഉണ്ട്. ഇപ്പൊ വിഷു ആയിട്ട് വിഷു വരെ
വരെ.
ഇട്ടാലോ
ഇഷ്ടം പോലെ ഉണ്ടല്ലേ? എല്ലാ മോഡലും ഉണ്ടല്ലോ ഇഷ്ടം പോലെ. നമ്മൾ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ കളറിലും വന്നിട്ടുണ്ടല്ലേ?
ഒരുപാട് കളറുണ്ട്.
ഇതൊക്കെ അതാട്ടോ വിഷുവിനുള്ളതാണ്. ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്
ടിഷ്യൂ ആണ് അല്ലേ?
ആ ടിഷ്യൂല് വരുന്ന ടിഷ്യൂല് വരുന്നതല്ലേ?
ടിഷ്യൂല് വരുന്നത്.
മോഡല് ഇഷ്ടപ്പെട്ടവര് വേഗം വന്നോളി, എല്ലാ കളറും ഉണ്ട് കേട്ടോ.
നമ്മൾ കോണ്ടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്,
ആ കാരണം ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇങ്ങനത്തെ ഇതാണ് ഇപ്പൊ എല്ലാ ആൾക്കാരും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഞാനും ഉപയോഗിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഒന്ന് വാങ്ങണം നമുക്ക് കേട്ടോ.
അതെ, കാരണം ബ്ലൗസ് നമ്മൾ ഇതുണ്ടോ തയ്ച്ച് വെച്ചതാണ്, നമ്മൾ തയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇതൊന്ന് എടുക്കല എന്നാല് നമുക്ക്
ഈ ഇപ്രാവശ്യം വിഷു ഇതാക്കാം.
ഇതാക്കാം.
ഇനി എങ്ങനത്തെ
ഇനി ഏതാണ്
ഇത് കുട്ടികളുടെ ടോപ്പ്,
കുട്ടിയാ?
അല്ലേ?
ടിഷ്യൂവിന്റെ കുട്ടികളുടെ ടോപ്പ്.
ഇതിന് ഇരുന്നൂറ് രൂപ.
കുട്ടികൾക്കുള്ള ടിഷ്യൂവിന്റെ ചുരിദാർ ടോപ്പ്. ഇത് പല മോഡലും ഉണ്ടാവും അല്ലേ?
ആ അതിൽ പല പ്രിന്റ്, പല ടിഷ്യൂല് തന്നെ വരുന്നത്.
എല്ലാ കുട്ടി ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
അതിന്റെ പ്രിന്റ് തന്നെ മാറി മാറി വരും,
പ്രിന്റ് മാറ്റം ഉണ്ടാവും അല്ലേ?
പ്രിന്റ് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
മാറി മാറി വരും. അതിലെല്ലാ സൈസും ഉണ്ട്.
ഇനി വിഷുവിൻ്റെത് ഏതാണുള്ളത് ഇപ്പോൾ? നമുക്ക് മാർച്ച് വിഷുവിൻ്റെ മാത്രം കാണിക്കാം.
ഇത് വിഷുവിന്റെ സെറ്റ് സാരി,
ആ, സാരി.
സെറ്റ് സാരി ഉണ്ടല്ലേ? സെറ്റ് സാരി എത്രയല്ലോ തുടങ്ങണത്?
സെറ്റ് സാരി നാനൂറ്റമ്പത് മുതൽ നാനൂറ്റമ്പത് മുതൽ സെറ്റ് സാരി തുടങ്ങുന്നു.
നല്ല ക്വാളിറ്റി കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ പുതിയതായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഫുള്ളായിട്ടുണ്ട് അല്ലേ?
അങ്ങനെ.
ഇനി ഏതാ കാണിക്കാനുള്ളത്? ചുരിദാറുകളോ?
ചുരിദാർ, ഇത് ചുരിദാർ ബിറ്റ്.
ഇതേതാ ഇതൊക്കെ? ഇതിന് എത്ര ബിറ്റിന്?
ഇതിങ്ങനെ ചുരിദാർ ബിറ്റ് രണ്ടെണ്ണം അഞ്ഞൂറ് രൂപ.
രണ്ടെണ്ണം അഞ്ഞൂറ് രൂപ.
ഒന്നിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഒന്ന് രണ്ടെണ്ണം എടുക്കുമ്പോൾ അഞ്ഞൂറ് രൂപ.
അത് കോട്ടനാ?
രണ്ടെണ്ണം അഞ്ഞൂറ് രൂപ അല്ലേ?
Semi cotton Churidar bit.
Semi cotton.
അതിനെ വേറെ ടൈപ്പ് കാണിച്ചു തരാം.
നമുക്കൊരു ഹോൾസെയിൽ തുടങ്ങണമെങ്കിൽ ഇവിടെ വന്നായില്ലേ?
ആ അതിന് ചെറിയ റേറ്റേ ഉള്ളൂ.
തീർച്ചയായും ചെറിയ റേറ്റ്
പിന്നെ വേറെ ഐറ്റം ഇത് ഇത്
ഇത് ചുരിദാർ ബീറ്റ്. ഇത് ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതേപോലെ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഇതിന്റെ കൂടെ ഒരെണ്ണം ഫ്രീ.
ഇതേപോലെയുള്ള അല്ലേ?
നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം.
ഇതുപോലെ തികച്ചും നമ്മൾ ചെയ്യും.
എല്ലാം അടിപൊളി കളറാട്ടാ.
ഇതൊക്കെ ബിറ്റല്ലേ?
ആ ബിറ്റാണ്.
ഇഷ്ടം ഇതാ ഇതല്ലേ, ഇതാ ഇഷ്ടം പോലെ അവിടെ കുട്ടികളത്, ഇതാ കുട്ടികളത്.
അത് കുട്ടികൾക്കുള്ള ടിഷ്യൂ ആണ്.
ടിഷ്യൂലാണ്.
ഇത് എല്ലാം എടുത്താൽ ഒന്ന് ഫ്രീ ഇല്ല. രണ്ടെണ്ണം
ഇതെന്താണ്?
പാൻറ്റുണ്ട് ഷാളുണ്ട് ഐറ്റം എല്ലാം ഉണ്ട് കേട്ടോ.
രണ്ടെണ്ണം ഒന്ന് ഫ്രീ. ഇതെത്ര റേറ്റ്? തൊള്ളായിരത്തി തൊണ്ണൂറ്. രണ്ടെണ്ണത്ത് ഒന്ന് ഫ്രീ. പിന്നെ വേറെ ഉണ്ടല്ലോ ഇവിടെ നിന്ന് കാണിച്ചില്ലേ?
എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
പാൻറ് വേറുണ്ടത്
സെറ്റ് അടക്കം, സെറ്റ് അടക്കം അല്ലേ?
പാൻറ് ഷോൾ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
ഫോറസ്റ്റിലെ സിൽക്കിലൊക്കെ കിട്ടുന്നുണ്ട്. ഇതിന് പുള്ളിയുള്ള യൂസ് ഉണ്ട്.
ഇഷ്ടംപോലെ കളക്ഷൻ വന്നിട്ടുണ്ടല്ലേ?
ഇഷ്ടംപോലെ
എല്ലായിടത്തും ഓരോ സെക്ഷനായിട്ട് തിരിച്ചാണ്. ആ ഇതൊക്കെ മോഡലല്ലേ?
പിന്നെ അതാ നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ കോട്ടൺ സെറ്റ്,
പല വെറൈറ്റി കളറുണ്ടല്ലേ? പല വെറൈറ്റി കളറുണ്ട്.
വെറൈറ്റി കോട്ടൺ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം കൂടി ഇങ്ങനെ നിവർത്തി കാണിക്കേണ്ടി വരും.
ചുരിദാർ സെക്ഷൻ ഏതെടുത്താലും. ഓ
പിന്നെ അതാ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഒരു അടിപൊളി
ഇവിടെ
പാൻറ് ഷോള്.
ഷോൾ. ഓ
ഇതാ നമ്മളെ പാകിസ്ഥാനി.
പാകിസ്ഥാൻ.
അപ്പൊ നമ്മളെ കടേന്റെ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പൊ
ഇനി ഒന്നുകൂടി ഗ്രാൻഡ് ആവാണ്. അടുത്ത മാസമൊക്കെ ആകുമ്പോൾ സെറ്റാവും.
സെറ്റാവും. ഇപ്പൊ നമ്മള് വിഷു ആയിട്ട് നമ്മളിവിടെ
എന്നാലും ഇപ്പൊ ഏകദേശം സെറ്റായിട്ടുണ്ട്.
അപ്പൊ വിഷു ആയിട്ടുള്ള നമ്മളിവിടുത്തെ ഈ ഓഫറും കാര്യങ്ങളും ഒന്ന് ഒന്ന് കാണിക്കാനാണ് കേട്ടോ.
ഗ്രാൻഡ് ആണ് കരുതിയാണ്ട് വിലയിൽ മാറ്റം ഉണ്ടാവില്ല.
അതെ, ഓ അടിപൊളിയാണല്ലത്.
എന്താണ് കണക്ക്?
ആ.
ഷർട്ടല്ലേ?
കാര്യം
ഇത് കുട്ടികളെ സെക്ഷൻ അല്ലേ?
വെള്ളിയാഴ്ച ആയത് കാരണേ പള്ളി പോണ്ട തിരക്കും കാര്യങ്ങളൊക്കെയാണ് എല്ലാവർക്കും.
ഇതല്ലേ വാങ്ങിയിട്ടുള്ളത്? ഇത്
ഇപ്പൊ വിഷുവിന്റെ സ്പെഷ്യല് സാധനങ്ങളാ, അജ്രക്കാണ്.
ഫുൾ മോഡലാക്കില്ലേ ഇപ്പോൾ? എല്ലാ മോഡലും ഉണ്ടല്ലേ വിഷുവിന്? വിഷുവിനാണ് കൂടുതൽ ഓഫർ വന്നല്ലേ ഇപ്പോൾ? ഇഷ്ടം പോലെ ഉണ്ട്.
ആ കവർക്ക്
അപ്പൂസിന് ഷർട്ട് എടുക്കണം, പാൻറ് എടുക്കണം.
ആ ആ ആ അപ്പൊ ട്യൂഷനാണ് ഇപ്പൊ ആദ്യം തുടങ്ങണേ.
ഇപ്പം ഇനി സ്കൂൾ തുറക്കയില്ലേ, ട്യൂഷന്.
അപ്പൊ ഇങ്ങനെ നമുക്ക് ഷർട്ടും പാന്റൊക്കെ വേണം.
ഇപ്പം ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് നോക്കട്ടെ, ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഒക്കെ
അപ്പൊ ഇതെല്ലാം ഇരുന്നൂറ്റമ്പതിന്റെ ഷർട്ടാണ് കേട്ടോ. ആ ഇത് കുഞ്ഞിയതാണ്.
പിന്നെ ഏത് മോഡൽ ഓരോന്നും കാണിക്കാൻ നമുക്ക് കഴിയില്ലൊക്കെ പാടെ.
ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കാണ്. ആ
ഇരുന്നൂറ്റി അമ്പതിൻ്റെയാണ്.
ഒരു പ്ലെയിൻ ആയിട്ടുള്ളതുണ്ടോ കളറ്? ആ അമ്മയ്ക്ക് ഇനി ഈ മാസം മുപ്പാം തീയതി കാണിക്കണം. പാലക്കോട് എന്ന് പറയും, വണ്ടൂര് എത്തണ്ട.
റേറ്റ് പറഞ്ഞാൽ
ഇരുന്നൂറ്റി തൊണ്ണൂറ് ടീഷർട്ട്.
ഇപ്പം ഇനി സ്കൂൾ തുറക്കുമ്പോൾ അല്ലേ എല്ലാവർക്കും ആവശ്യമുണ്ട്.
ആ സ്കൂൾ തുറക്കുമ്പോഴേക്ക്.
നല്ല ക്വാളിറ്റിയുള്ള സാധനം ഉള്ളത്.
ആ
സമയമില്ലേ?
വേറെ
നല്ല കളർ.
ആ
ബാക്ക് പ്രിന്റ് തന്നെ ഫൈവ് മോഡൽ.
ആ ബാക്കില്
പൈസ ലെവലേ ഇതോനെ ഉണ്ടാവില്ലേ?
കുട്ടികളെ ബാഗി പാൻ്റാണ് മുന്നൂറ്റി തൊണ്ണൂറ്.
മുന്നൂറ്റി തൊണ്ണൂറ്.
പല കളർ.
ഇത് അപ്പോസിന് ഉണ്ടാവുമല്ലോ.
ആ അത് അപ്പൂസിന്റെ സൈസ് ആവും. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
അഞ്ച് തൊണ്ണൂറ്.
അഞ്ചേ തൊണ്ണൂറിന്റെ ലേഡീസിന്റെ പാൻറ്.
എല്ലാ എല്ലാ ഇതും കേട്ടോ, എല്ലാ കളക്ഷൻ മാതിരി കളേഴ്സും ഉണ്ട്. അടി കാണിച്ച് അടി കാണിച്ചോ.
ഇതാ ഇതെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ കളർ കളേഴ്സും ഉണ്ട്. ബ്ലാക്കും നീല എല്ലാ കളറും ഉണ്ട് കേട്ടോ.
ബാഗ്
മൂന്നെണ്ണം എടുത്താല് നാല് തൊണ്ണൂറ്.
ഇന്ന് ഇതെടുക്കല്ലേ, രസമുണ്ട്.
ഉം.
എടുത്തോ കേട്ടോ, ഇതെടുത്തോ.
ഉം. ഉം.
നല്ല തുണി, ഇതൊക്കെ നല്ല റേറ്റുള്ള സാധനമല്ലേ.
ഉം.
ഇതെടുക്കണ പാകാവല്ലേ? ഇത് എടുക്കല്ലേ,
ആ. അതിന്റെ വേറെ കളറാണോ?
അത് കൊടുക്കല്ലേ, അത് പാകാവോ? നാട് മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ് രൂപ. നല്ല തുണി. ഇതൊന്നും ഒഴുക്കല്ലേ, അത് കൊടുക്കല്ലേ. ഇത് മതി. ഇത് മൂന്നെണ്ണം ഞങ്ങൾ സെലക്ട് ചെയ്തു കേട്ടോ. ഇത് മൂന്നെണ്ണം ഞങ്ങൾ സെലക്ട് ചെയ്തു.
അപ്പൊ ഇന്നലെ നമ്മള് വിശേഷം മുഴുമിക്കാൻ പറ്റിയില്ല, വൈകുന്നേരമായിട്ട് വന്നപ്പോ പിന്നെ ഇടിയും മഴയെല്ലാം ആയി. അതുകൊണ്ട് നാസിയ പോയിട്ട് പിന്നെ ഒന്നും പറയാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അവിടുത്തെ കളക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഫുള്ളായിട്ട് കാണിക്കാനും ഇതിനും പറ്റിയില്ല. വെച്ചാല് അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, പണികളും അങ്ങനെ പൂർത്തിയായിട്ടില്ല. ഇനിയിപ്പോ വിഷു ഒക്കെ കഴിഞ്ഞ് വിഷു ആയപ്പോ അവിടുത്തെ കുറച്ച് അങ്ങനത്തെ പുതിയ സ്റ്റോക്കൊക്കെ ഒന്ന് അങ്ങനെ കാണിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇനി പുതിയതൊക്കെ എടുക്കാനൊക്കെ പോണവരൊക്കെ അവിടെ പോയിട്ട് എടുത്ത് എടുക്ക എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ
ഇനിയിപ്പോൾ മറ്റേ ഓൺലൈനായിട്ട് തുടങ്ങേണ്ടവർ, അപ്പോൾ അത് നമ്മൾ അറിയിക്കാം.
ആ ആ
അപ്പോൾ ഏത് ഡ്രസ്സാണ് വേണ്ടതൊക്കെ സെലക്ട് ചെയ്യാം. അല്ല ഇപ്പം ഇന്നലെ കണ്ടില്ല എത്ര അപ്പോൾ നാനൂറ്റി അമ്പത് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്ന് ടോപ്പ്.
ആ ആ ഞാനെടുത്ത് എനിക്ക് എൻ്റെ സൈസ് ഒന്നും എനിക്ക് പാകമായിട്ട് കിട്ടില്ല.
നല്ല, പക്ഷെ നമ്മൾ എടുത്തില്ല കേട്ടോ അതല്ലേ നമുക്ക്.
പിന്നെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് നമുക്ക് തെരഞ്ഞ് തെരഞ്ഞെടുക്കാനൊക്കെ പറ്റും. പക്ഷെ നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്താ വേഗം പെട്ടെന്ന് പോന്നതാണ്. പിന്നെ നമ്മൾക്ക് അറിയാലോ, നമ്മളെ മാക്സിൻ്റെ ഓൺലൈൻ കാര്യങ്ങളുള്ള കാരണം നമുക്കും നിൽക്കാനുള്ള ഒരു സാഹചര്യം ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. നാനൂറ്റി തൊണ്ണൂറിനൊക്കെ മൂന്ന് ടോപ്പ് എന്ന് പറഞ്ഞാല് അത്രയും നല്ലൊരു കാര്യം, നല്ല കട്ടിയുള്ള നല്ല ടോപ്പ് തന്നെയാണ്.
പിന്നെ അവിടെ വരുന്ന വെച്ചപ്പോൾ സ്ഥിരമായിട്ട് അങ്ങനെ വരുന്ന ആൾക്കാരനെ അവിടെ ഉള്ളത് അല്ലേ, നമ്മൾ അവിടെ കാണുന്ന ആൾക്കാരൊക്കെ അവിടെ ഒരു പ്രാവശ്യം വന്നാൽ പിന്നെ ആരും അങ്ങോട്ട് തന്നെ പോവുള്ളൂ.
എല്ലാവരും അതെ ഉം അവിടെയുള്ള ഞാൻ ഇട്ടുകൊണ്ട് നടക്കുന്ന ടോപ്പുകളൊക്കെ ഏറെക്കുറെ അവിടെ തന്നെയാണ്. രണ്ടു വട്ടം പോയിട്ട് എടുത്താൽ തന്നെ ആറെണ്ണായില്ലേ.
മാക്സി
നമുക്ക് ഡെയിലി ഞാൻ ഉപയോഗിക്കുന്ന ടോപ്പുകൾ തന്നെയാണ്. അടിപൊളി ടോപ്പുകൾ തന്നെ. പക്ഷെ സമയം കിട്ടിയില്ല എന്ന് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മളെ വിശേഷം.
വിഷുവായിട്ട് നല്ല കളക്ഷൻ ഉണ്ട്, എല്ലാത്തിനും നല്ല നല്ല വിലക്കുറവുണ്ട്. ഏഹ് അപ്പോൾ അടുത്തുള്ളവരൊക്കെ പോവാ. പിന്നെ വീട്ട് വീട്ടിലുള്ളവർക്കൊക്കെ ഇപ്പം പറഞ്ഞില്ലേ ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പം നമുക്ക് നോക്കാം അല്ലേ.
നമ്മളറിയിക്കും കേട്ടോ അതൊക്കെ. അപ്പോൾ ഒരുപാടൊക്കെ അറിയണ്ടാവും, ഒരുപാട് ആൾ അവിടെ ഉണ്ട്.
പിന്നെ നമ്മൾ തന്നെ പറയണ വെച്ചാൽ നമ്മൾ അവിടെ തന്നെ പോവുള്ളൂ നിങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ നാസിയ നാസിയ എന്ന് പറയണത്. വേറെ ഒന്നും ഞങ്ങൾ പോകല എടുക്കലില്ല. ഒരു പ്രാവശ്യം shopping മാളിലേക്ക് പോയി, അതങ്ങനെ അല്ലേ അവർ വിളിച്ചപ്പോൾ അങ്ങനെ പോയതാന്ന് മാത്രം.
ആ അതെ, ആ പോയോ. അപ്പോൾ നമ്മളെ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് വേറെ വിശേഷമായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.